Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ അടുക്കളയിൽ നിൽക്കുക. അപ്പോഴേക്കും ശ്രീജ വന്ന് പറയുന്നുണ്ട്, വേദയുടെ ഫോണിൽ ആരോ വിളിക്കുന്നുണ്ട്, മോള് ആരാന്ന് നോക്ക്. ഇത് കേട്ട് വേദ പോണുണ്ട്. വേദ ഫോൺ എടുത്ത് നോക്കുക. എന്നിട്ട് വേദ പറയുക, ശ്രീയേട്ടനാണല്ലോ വിളിക്കുന്നേ, ഒരു കാരണവും ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കാറില്ലല്ലോ. വേദ ചിന്തിക്കുക. എന്നിട്ട് ശ്രീകാന്തിന്റെ കോള് വേദ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ഏട്ടാ, എന്നെ നമ്പർ തെറ്റി വിളിച്ചതാണോ അതോ ഞാനെന്നറിഞ്ഞിട്ട് തന്നെ വിളിച്ചതാണോ? ഞാനിപ്പോൾ നിങ്ങൾക്ക് ആരുമല്ലല്ലോ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, നിനക്കല്ലേ ഞങ്ങളോട് വാശി, നിനക്ക് എല്ലായിടവും ജയിക്കണം, അതല്ലേ നിന്റെ ആഗ്രഹം. എന്നിട്ട് ശ്രീകാന്ത് പറയുക, ഞാനിപ്പോൾ അത് സംസാരിക്കാനല്ല നിന്നെ വിളിച്ചത്, ഒരു അത്യാവശ്യ കാര്യം പറയാനാ. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീയേട്ടന് പറയാനുള്ളത്, പറയേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഇത് ഫോണിലൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, എനിക്ക് നിന്നെ നേരിട്ട് കാണണം, ഒരു അത്യാവശ്യ കാര്യമാണ്, ഞാനും നീയും മാത്രമേ അറിയാവൂ, ആ വീട്ടിൽ ആരും അറിയാൻ പാടില്ല ഞാനും നീയും തമ്മിൽ കാണുന്നത്. ഇത് കേട്ട് വേദ ചോദിക്കുക, അതെന്താ ശ്രീയേട്ടാ അങ്ങനെ, വിക്രം അറിഞ്ഞാൽ എന്താ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഞാനും അവനും തമ്മിൽ ഒരു സംസാര വിഷയം ഉണ്ടായതാ. അപ്പോൾ ഞാൻ നിന്നെ വിളിച്ച കാര്യം പറഞ്ഞാൽ അവൻ തെറ്റായ രീതിയിലേ ചിന്തിക്കൂ. എനിക്ക് നിന്നോട് പറയാനുള്ളത് അതൊന്നുമല്ല, അവന്റെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, എടുത്തു ചാടി ഓരോന്ന് ചെയ്യും, ഇതിന്റെ പേരിൽ വീട്ടിലും ബഹളത്തിന് വരും, അത് ഒഴിവാക്കാനാ ഞാൻ പറയുന്നത്. നമ്മൾ തമ്മിൽ കാണുന്ന കാര്യം വിക്രമൻ അറിയാൻ പാടില്ല, അതുപോലെ തന്നെ ആരും. ഇത് കേട്ട് വേദ ചോദിക്കും, അത്ര അത്യാവശ്യമാണെങ്കിൽ ശ്രീയേട്ടൻ പറയുന്ന സ്ഥലത്ത് ഞാൻ വരാം. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിക്കും. ഉടനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ആ സൂപ്പർ മാർക്കറ്റിന് അവിടെ നിന്നാ മതി, ഞാൻ അവിടെ വരാം. ഇത് കേട്ട് വേദ പറയുക, ആ ശരി ഏട്ടാ. ഇത്രയും പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും ശ്രീകാന്ത് മനസ്സുകൊണ്ട് ചിന്തിക്കുക, ഇന്ന് നിന്റെ അവസാനത്തെ ദിവസവാ അവിടെ, ഇനി നീ വിക്രമിന്റെ വീട്ടിന്റെ പടി ചവിട്ടില്ല. എന്നിട്ട് വേദ അടുക്കളയിലേക്ക് പോവുക. ശ്രീജ ചോദിക്കുന്നുണ്ട്, ആരാ വേദയെ വിളിച്ചത്? ഇത് കേട്ട് വേദ പറയുക, എന്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടാ, എന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു. അവള് വിദേശത്താ താമസിക്കുന്നെ, ഇപ്പോൾ നാട്ടിലുണ്ട്, എന്നെ ഒന്ന് കാണണോന്ന് പറഞ്ഞു. ഇത് കേട്ട് ശ്രീജ ചോദിക്കുക, എന്നാ ആ ഫ്രണ്ടിനോട് ഇങ്ങോട്ട് വരാൻ പറയ്, നമുക്കും കാണാലോ. ഇത് കേട്ട് വേദ പറയുക, അത് അച്ഛൻ ഇഷ്ടാവില്ല, അത് മാത്രമല്ല വിക്രമിന്റെ സ്വഭാവം ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അത് വേദ പറഞ്ഞത് ശരിയാ, ഫ്രണ്ട് എപ്പം കാണണോന്നാ പറഞ്ഞേ. അപ്പോഴേക്കും വേദ പറയുക, കുറച്ചു കഴിഞ്ഞ് പോയാ മതി, അവളവിടെ വരുമ്പോൾ എന്നെ വിളിക്കാന്നാ പറഞ്ഞേ, ഞാനെന്നാ റെഡി ആവട്ടെ ഏട്ടത്തി. അപ്പോഴേക്കും നന്ദിനി വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാനാ ഒരുങ്ങുന്നേ, അതും ഒറ്റയ്ക്ക്? ഇത് കേട്ട് ശ്രീജ പറയുക, വേദ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്, അതിനിത്ര ചോദ്യം ചെയ്യാൻ എന്തായിരിക്കുന്ന നന്ദിനി? ഇത് കേട്ട് നന്ദിനി പറയുക, പിന്നെ നമുക്കിതൊക്കെ അറിയണ്ടേ, ഇവളിപ്പോ ഇവിടെയല്ലേ താമസിക്കുന്നേ, ഇവള് എവിടെ പോകുന്നു എന്തു ചെയ്യുന്നു ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? വിക്രം പോലും ഇവളെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ തോന്നിയതുപോലെ നടക്കാനൊന്നും പറ്റില്ലല്ലോ, അതും ഇവിടെ താമസിച്ചിട്ട് നമ്മളെയൊക്കെ പറ്റിച്ച്. ഇത് കേട്ട് വേദ ചോദിക്കുക, നന്ദിനി ഏട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നേ? ഞാൻ അങ്ങനെ വഴിതെറ്റി പോകുന്നവളല്ല. ഇത് കേട്ട് നന്ദിനി പറയുക, ഞാനൊന്നും ഉദ്ദേശിച്ചില്ലേ, ഇപ്പോഴുള്ള കാലം ഇങ്ങനെയൊക്കെയാ, ഭർത്താവ് അറിയാതെ ഭാര്യമാർ എവിടെയെല്ലാം പോകുന്നു, ആരോടെല്ലാം ചുറ്റിക്കറങ്ങുന്നു, ഇതൊക്കെ വീട്ടിലുള്ളവർ അറിയുന്നോ? ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ പോകുന്നവര് കാണും, പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. നന്ദിനി ഏട്ടത്തിക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റാത്തതിന്റെ കോംപ്ലക്സ് അല്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുക. ശ്രീജ ചിരിച്ചുകൊണ്ട് പറയുക, എന്തിനാ നന്ദിനി വടി കൊടുത്ത് അടി മേടിക്കുന്നേ? വേദയോട് പറഞ്ഞ് ജയിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല. എന്നെയും അമ്മയും പോലെയൊന്നും അല്ല വേദ. അവളോട് സംസാരിക്കുമ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കും. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ പറയുക, അവക്ക് മാത്രം എന്താ ഇവിടെ കൊമ്പുണ്ടോ? അവക്ക് ആരെയും എന്തും പറയാം, അതിനിവിടെ ആർക്കും ഒന്നുമില്ല. അവള് പറയുന്നതെല്ലാം വേദവാക്യം, ഞാൻ പറയുമ്പോ മാത്രം സുയാ കുശുമ്പ് അല്ലേ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. അപ്പോഴേക്കും കമല ക്ഷേത്രത്തിൽ പോയിട്ട് വരും. വിക്രമിന്റെ കൂടെ ബൈക്കിലാ വരുന്നേ. വേദ അപ്പോഴേക്കും കുളിക്കാനായിട്ട് പോവാൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഡേ എനിക്ക് കുളിക്കണം, ഞാൻ കുളിച്ചിട്ട് നീ കുളിച്ചാതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങള് അമ്മയും കൊണ്ട് ക്ഷേത്രത്തിൽ പോയതല്ലേ, നിങ്ങൾക്കും രാവിലെ കുളിച്ചിട്ട് പോവായിരുന്നല്ലോ, അമ്മയെ പോലെ കൊയ്തിട്ട് വരായിരുന്നല്ലോ, അതെന്തേ ചെയ്തില്ല? ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് കുളിച്ചാതി, വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പോവാനായിട്ട് ഗുണ്ടാ പണിക്കല്ലേ പോകുന്നേ, അതിന് കുളിക്കണമെന്നില്ല, അല്ലെങ്കിലും ഇതാണല്ലോ നിങ്ങളുടെ വേഷം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എവിടെയാടി കുളിച്ചൊരുങ്ങി പോകുന്നേ? ഈ വീട്ടിലുള്ളവരോട് പരദൂഷണം പറയലല്ലേ നിന്റെ ജോലി? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് എന്റെ ജോലിയല്ല, അത് നന്ദിനിയേട്ടത്തിന്റെ ജോലിയാ. ഇത് കേട്ട് കമലം ചിരിക്കുന്നിട്ട് കമലം പറയുക, സത്യം പറ, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രശ്നം? പരസ്പരം ചേരാത്ത നാളുകളെ പോലെ എന്നാ ഇനി നിങ്ങളുടെ വഴക്ക് നിൽക്കുന്നേ? വിക്രം, നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്, നീയല്ലേ വേദയോട് വഴക്കിടാൻ പോകുന്നേ? നിനക്കിതൊക്കെ ഒരു രസമാണ്. ഇത് കേട്ട് വേദ ചിരിക്കും. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എന്തായാലും വേദമോള് കുളിക്കാനായിട്ട് ഇറങ്ങിയതല്ലേ, നീ ഇനി പതിയെ കുളിച്ചാ മതി, നിനക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, മോള് പോ കുളിച്ചിട്ട് വാ. കമലം വേദയോട് പറയുക. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കും. വിക്രം ദേഷ്യത്തിൽ നോക്കുവാ വേദ. എന്നിട്ട് വേദ കുളിക്കാനായിട്ട് പോവുക. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, പാവം കുട്ടി, എന്തിനാടാ നീ എപ്പോഴും അതിനോട് വഴക്കിടാൻ പോകുന്നേ? സത്യം പറഞ്ഞാൽ നിനക്ക് രണ്ട് അടിയുടെ കുറവാ, കൊച്ചു കുട്ടികളെക്കാളും കഷ്ടമാ നിങ്ങൾ രണ്ടുപേരും. ഇത്രയും പറഞ്ഞിട്ട് കമലം അകത്തോട്ട് പോവുക. വിക്രം ഇത് കേട്ട് ചെറു ചിരിയോടെ നിൽക്കണുണ്ട്. വേദ കുളിച്ചിട്ട് വരുമ്പോഴേക്കും വിക്രം പത്രം നോക്കിയിട്ടിരിക്കുക. ഇത് കണ്ട് വേദ ചോദിക്കുക, ഈ ശീലങ്ങളൊക്കെ നിങ്ങൾക്ക് എന്നാ തുടങ്ങിയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ വീട് എന്റെ പത്രം, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് അങ്ങനെയല്ലല്ലോ വിക്രം, വീട് അച്ഛന്റെ, ഈ പത്രവും അച്ഛൻ കാശ് കൊടുത്ത് വരുത്തുന്നത്, ഇത് രണ്ടും നിങ്ങളുടേതല്ല. പറയുമ്പോ സത്യം പറഞ്ഞൂടെ, എന്തിനാണ് ഇങ്ങനെ കള്ളം തട്ടിവിടുന്നേ? ഇത് കേട്ട് വിക്രം ദേഷ്യം കൂടുക. എന്നിട്ട് പറയുന്നുണ്ട്, ഏ എന്നോട് ഇനി എന്തെങ്കിലും പറഞ്ഞു വന്നാ എന്റെ സ്വഭാവം മാറും, മൂക്കിലിട്ട് ഇടിച്ചു വെച്ച് തരും, പിന്നെ മൂക്കിക്കൂടെ രക്തം വന്ന് മേ മേ എന്ന് വിളിച്ച് നടക്കുന്നീ. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയാണോ? എന്നാ ഒന്ന് ഇടിച്ചു നോക്കിയേ, നിങ്ങൾ വിവരം അറിയും, പിന്നെ നിങ്ങൾ ജന്മത്തിൽ പുറം ലോകം കാണില്ല, ജയിലിനകത്തായിരിക്കും, അത് വേണോ? അപ്പോഴേക്കും മാഷ് വരും. ഇത് കണ്ട് വിക്രം പത്രം അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും മാഷിനോട് വേദ പറയുന്നുണ്ട്, എന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു, അവൾക്ക് എന്നെ ഒന്ന് കാണണോ, ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ഇത് കേട്ട് മാഷ് പറയും, അത് കുട്ടി എന്നോടല്ല ചോദിക്കേണ്ട, വിക്രമിനോടാ, കുട്ടിക്ക് എവിടെ വേണമെങ്കിലും പോ, അതിനിവിടെ ആരും ഒരു തടസ്സവും പറയില്ല. ഇത് കേട്ട് കമലം ചോദിക്കും, ഏത് ഫ്രണ്ടാ മോളെ? ഏതാ പറയുന്നുണ്ട്, എന്റെ കൂടെ പഠിച്ചതാ, കോളേജിൽ ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, മോള് വിക്രമിനോട് ചോദിച്ചിട്ട് പോ, മാഷിനോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. വേദ അപ്പൊ പറയുന്നുണ്ട്, ശരിയമ്മേ. വേദ ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് വിക്രമിന്റെ അടുത്തേക്ക് പോവാ. ഇത് കണ്ട വിക്രം ചോദിക്കും, നീ ഒരുങ്ങിക്കെട്ടി എവിടെ പോവാ? ഇത് കേട്ട് വേദ പറയുക, അതെ എന്നെ ആ സ്റ്റോപ്പ് വരെ ഒന്ന് കൊണ്ടുപോകും, അവിടുന്ന് ഞാൻ ബസ്സിൽ പൊക്കോളാം, എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാനാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എവിടെ പോയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. നീ തിരിച്ചു വന്നില്ലെങ്കിൽ അത്രയും നല്ലത്. നിന്നെ കൊണ്ടുപോകുന്ന കാര്യം ഞാൻ നിന്നെ കൊണ്ടുപോവില്ലടി. നീ എന്തൊക്കെയാ എന്നെ പറഞ്ഞേ? ഇത് എന്റെ വീടല്ല, സ്വന്തമായിട്ട് എനിക്കൊന്നുമില്ല. പിന്നെ നീ എന്തെല്ലാം പറഞ്ഞു? ഒന്നും ഞാൻ മറന്നിട്ടില്ലടി. ഇത് കേട്ട് വേദ പറയുക, അത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതല്ലേ, നിങ്ങളും എന്നെ പറഞ്ഞല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും ശരി, ഞാൻ നിന്നെ എന്റെ ബൈക്കിൽ കയറ്റില്ല, നീ നടന്നു പോയാ മതി. തടിയൊക്കെ ഒന്ന് കുറയട്ടെ, അല്ലെങ്കിൽ തന്നെ നീ ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് വേദ പറയുക, അതെ നിങ്ങളെ പോലെ എനിക്ക് കുട വയറൊന്നുമില്ല. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എന്നെ നിങ്ങളുടെ ബൈക്കിൽ കയറ്റില്ല അല്ലേ? ശരി, ഞാൻ തനിയെ പൊക്കോളാം, നിങ്ങളെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുക. വിക്രപ്പ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ നിന്നെ ബൈക്കിൽ കയറ്റില്ല. ഇത് കേട്ട് വേദ പറയൂ, ശരിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേദ തിരിഞ്ഞു നോക്കാതെ പോ. വിക്രം പറയുന്നുണ്ട്, നീ നടന്ന് നടന്നു പോ, എന്നെ പറഞ്ഞതിന് ഇത്രയും ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? വിക്രം ചിരിച്ചിരിച്ചു പറയും. വേദ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. ശ്രീകാന്ത് വേദയെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് ഫോണിൽ ആരോടോ വിളിച്ച് പറയുന്നുണ്ട്, വേദ വരുമ്പോൾ വണ്ടി അവളുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തണം, പെട്ടെന്ന് വലിച്ച് കാറിൽ കയറ്റണം, ആരും ഒന്നും കാണാനോ അറിയാനോ പാടില്ല, മനസ്സിലായോ? ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് വേദയെ വിളിക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടാ ഞാനങ്ങോട്ട് വന്നോണ്ടിരിക്കുക, ഒരു അഞ്ചു മിനിറ്റ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഞാനിവിടെ ഉണ്ട്, പറഞ്ഞെടുത്ത് നീ എത്തിയാ മതി. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. ശ്രീകാന്ത് വേദ വരുന്നതും കാത്തു നിൽക്കുക. കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് വേദ വരുക. ശ്രീകാന്തിന്റെ അടുത്ത് വരുന്ന സമയത്ത് വേദയുടെ സൈഡിൽ ഒരു വണ്ടി കൊണ്ട് നിർത്തുക. രണ്ടു മൂന്ന് പേര് വന്ന് പിടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുക. ഒന്ന് നിലവിളിക്കാൻ പോലും വേദയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് കണ്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകുക. ആൾ താമസമില്ലാത്ത വലിയൊരു വീട്ടിൽ വേദയെ കണ്ണൊക്കെ കെട്ടിയ അവിടെ കൊണ്ടുവന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നിന്റെ കെട്ടയക്കുക. അപ്പോഴേക്കും വേദ ശ്രീകാന്തിനെ കാണുന്നുണ്ട്. കണ്ട വേദയ്ക്ക് ശ്രീകാന്തിനോട് ദേഷ്യം തോന്നും. എന്നിട്ട് പറയുക, ശ്രീയേട്ടനാണോ ഇതിന്റെ പിന്നിൽ? ആരോടും പറയാതെ എന്നോട് വരാൻ പറഞ്ഞത് ഇതിനായിരുന്നോ? എന്നോട് എന്തിനാ ഈ ചതി? എന്നെ വിട്ടേക്ക്, ഞാൻ പൊക്കോട്ടെ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തിനാ പേടിക്കുന്നത് വേദേ? ഞാനല്ലേ കൂടെയുള്ളത്. നീ ഞങ്ങൾ പറഞ്ഞാ അനുസരിക്കില്ല, അതുകൊണ്ടാ എനിക്കിത് ചെയ്യേണ്ടി വന്നത്. ഈ വീട് നിനക്കറിയില്ലേ? അച്ഛൻ വാങ്ങിയ പുതിയ വീടാ. ഇനി നീ ഇവിടെയാ താമസിക്കാൻ പോകുന്നേ. മുത്തശ്ശിയെ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം. നിന്റെ കാര്യങ്ങൾ നോക്കാൻ വേറെ ആൾക്കാരെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നീ നല്ല കുട്ടിയായിട്ട് ഇവിടെ നിന്നാ മതി. ഇത് കേട്ട് വേദ പറയുക, ശ്രീയേട്ട ഇത് എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് വീട്ടിൽ പോണം. ഇത് കേട്ട് ശ്രീകാന്ത് ചോദിക്കും, ഏത് വീട്? നിന്റെ ഭർത്താവിന്റെ വീടോ? ആ വീട് നീ ഇനി കാണില്ലല്ലോ. ഇത് കേട്ട് വേദ പറയുക, എത്ര നാൾ എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു നിർത്താൻ കഴിയും? ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, നീ എങ്ങനെ രക്ഷപ്പെടുമെന്നാ? എന്റെ കയ്യിൽ ഫോൺ പോലും ഇല്ല, അത് എന്റെ കയ്യില. പിന്നെ ഇവിടെ ചുറ്റും നിനക്ക് കാവലുണ്ട്, നീ ഒന്ന് അനങ്ങി അവരറിയും. ഇത് കേട്ട് വേദ പറയുക, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ വീട്ടിലേക്ക് തിരികെ വരാനാണോ അതോ വിക്രമിനെ ഇല്ലാതാക്കാനാണോ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, നീ എല്ലാം മറന്ന് പണ്ടത്തെ വേദയെ തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ നിന്നെ പൊന്നുപോലെ നോക്കാം. അതല്ല നിനക്ക് അവനെ മതിയെങ്കിൽ നീ കുറച്ചുനാൾ ഇവിടെ നിൽക്കും. പിന്നെ വിക്രമിന്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കും എന്താ വേണ്ടേ. ഇത് കേട്ട് വേദ ആകെ പേടിച്ചു നിൽക്കുക, വിക്രമിനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടി. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ ദേഹത്ത് ആരെങ്കിലും തൊട്ടെന്ന് ഞാൻ അറിഞ്ഞാ ഞാൻ ഏട്ടനാണെന്ന് നോക്കില്ല, എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോടിപ്പോ സംസാരിച്ച ശരിയാ, നീ റെസ്റ്റ് എടുക്കാം, പിന്നെ വരാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് പോവുക. അപ്പോഴേക്കും വേദ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, വിക്രമിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. വേദ ചിന്തിക്കുക. വിക്രം പാർട്ടി ഓഫീസിൽ ഇരിക്കുമ്പോഴേക്കും കമലം വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, വേദമോള് രാവിലെ ഇവിടുന്ന് പോയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, നീ ഒന്ന് അന്വേഷിക്കുക വിക്രം. ഇത് കേട്ടതും വിക്രം ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അവൾ ഇതുവരെ വന്നില്ലേ? അവള് പിന്നെ എങ്ങോട്ട് പോവാൻ? ചിലപ്പോൾ അവളുടെ വീട്ടിൽ കാണും. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ഇല്ല മോനെ, അവിടെ പോയിട്ടില്ല. ഞാൻ വേദമോളുടെ മുത്തശ്ശിയെ വിളിച്ച് ചോദിച്ചു, അവിടെ വന്നിട്ടില്ലെന്നാ പറഞ്ഞ്. എവിടെ പോയെന്നറിയില്ല, എനിക്ക് പേടിയാവോ വിക്രം, എന്തെങ്കിലും ചെയ്യ് നീ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ഫോൺ വെക്ക്, നോക്കാം. വിക്രം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക. കമലം മാഷിനോട് പറയുന്നുണ്ട്, വേദമോക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടോ മാഷെ, എനിക്ക് പേടിയാവോ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, അവൻ വലിയ ഗുണ്ടയെ രക്ഷപ്പെടുത്തി കൊണ്ടുവരട്ടെ, താൻ വിഷമിക്കാതെ, ആ കുട്ടിക്ക് ഒന്നും പറ്റില്ല. ശ്രീജാകെ വിഷമിച്ച് എന്നിട്ട് കമലത്തിനോട് പറയുക, അമ്മ വിഷമിക്കണ്ട, വിക്രം വേദയെ കൂട്ടിക്കൊണ്ടുവരും, വേദ എവിടെ പോയാലും. കമലം ഭഗവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വേദ തിരിച്ച് വീട്ടിലോട്ട് വരണേ എന്ന്. വിക്രമാകെ പേടിച്ചിരിക്കുക. അവള് എവിടെ പോയതായിരിക്കും? ആരെങ്കിലും അവളെ തട്ടിക്കൊണ്ടു പോയോ? അവളുടെ ചേട്ടനോ അഭിലാഷിന്റെ കൂട്ടരോ ആരെങ്കിലും? വിക്രം ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് ബൈക്കിൽ വരുക. ബൈക്കിന്റെ നിയന്ത്രണമൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. സ്പീഡിൽ വീട്ടിലോട്ട് വരുക. എന്നിട്ട് കമലത്തോട് ചോദിക്കും, ഇതുവരെ വന്നില്ലേ അമ്മ? അവൾ കമലം പറയുന്നുണ്ട്, ഇല്ല മോനെ, ഇതുവരെ വന്നിട്ടില്ല. ഇത് കേട്ട് വിക്രം ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ആകെ വേർത്ത് കുളിച്ച് വിക്രമിന്റെ പരിഭ്രമം കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? എന്തോ നഷ്ടപ്പെട്ടു പോയതുപോലെ. അവള് പോയാൽ നിനക്കെന്താ? അവള് പോണമെന്നായിരുന്നല്ലോ എന്റെ ആഗ്രഹം. ഇപ്പോൾ പോയപ്പോൾ നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതല്ല, എവിടെ പോയെന്നോ എന്ത് പറ്റിയെന്നോ അറിയില്ലല്ലോ, അതാ. അപ്പോഴേക്കും നന്ദിനി പറയുക, അവൾ എവിടെ പോവാനാ, അവളുടെ വീട്ടിൽ തന്നെ കാണും. ആ മുത്തശ്ശി ചിലപ്പോൾ വെറുതെ പറഞ്ഞതാവും, അവള് പറയിപ്പിച്ചതായിരിക്കും നിന്നോടുള്ള ദേഷ്യം തീർക്കാൻ. നീ ഇങ്ങനെ അവളെ തേടി അലയാൻ, അവൾ എവിടെയെങ്കിലും പോട്ടെ, നിനക്കെന്താ? അപ്പോഴേക്കും വിക്രമലത്തോട് ചോദിക്കുക, ഞാൻ പോലീസിലൊന്ന് കംപ്ലൈന്റ് ചെയ്താലോ? അല്ലെങ്കിൽ അത് വേണ്ട, എസ് ഐ ഒക്കെ അവളുടെ ചേട്ടന്റെ ആൾക്കാരാ, അവളെ വിളിച്ചിട്ടാണ് ഫോൺ സ്വിച്ച് ഓഫ്, എന്താ ഇപ്പൊ ചെയ്യുക? വിക്രമിന്റെ അവസ്ഥ കണ്ട് നന്ദിനി ഞെട്ടി നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ഇത് കണ്ടോ ഇവനെ, ഇവ ഇങ്ങനെ വിഷമി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവളെ ഇഷ്ടമില്ലാന്ന് പറഞ്ഞപ്പോൾ അവളെ കാണാതായപ്പോ ഇവ ഇവിടെ കിടന്ന് നിലവിളിക്കുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കേട്ട് വിക്രം നന്ദിനിയോട് പറയുന്നുണ്ട്, ഒന്ന് ഇവിടുന്ന് പോ ഏട്ടത്തി, മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കും ഓരോന്ന് പറയുന്നു. വിക്രമിന്റെ അവസ്ഥ കണ്ട് നന്ദിനി അമ്പരന്ന് നിൽക്കുക. വേദ അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ട് പല വഴികളും നോക്കുന്നുണ്ട്. ആരും കാണാതെ പുറകുവശത്തേക്ക് പോവും. ഇവിടുത്തെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടുത്തെ മതിൽ ചാടി ഇടിന് പുറത്തേക്ക് പോവും. ആരും കാണാതെ ഓടുന്നുണ്ട്. പെട്ടെന്നൊരു ഓട്ടോ ഏത കയറുക. എന്നിട്ട് വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രമിന്റെ ഇരിപ്പ് കണ്ട് കമലം മാഷിനോട് പോയി പറയുന്നുണ്ട്, വിക്രമിന് നല്ല വിഷമമുണ്ട് മാഷേ, വേദമോള് എവിടെ പോയത്, എന്താ ഇപ്പൊ ചെയ്യാ? കേട്ട് മാഷ് പറയുന്നുണ്ട്, അത് ഞാനും ശ്രദ്ധിച്ചു, അവന് അവളോട് ഇഷ്ടമുണ്ട് ലേടോ, അതല്ലേ അവനിപ്പോ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നേ. കമലം പറയുന്നുണ്ട്, അതേ മാഷേ, വേദയെ അവന് ജീവനാന്നാ തോന്നുന്നത്, വേദയെ അവൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. വിക്രമിനെ വേദയെ കാണാതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. ആന്ത പിടിച്ച അവസ്ഥ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇത് കണ്ട് ശ്രീജ നന്ദിനിയും വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും വേദ ഓടിക്കൊണ്ട് വരും. വിക്രം ഇത് കാണുന്നുണ്ട്. വേദയുടെ അരികിലേക്ക് വിക്രം പോവുക. വേദ ഓടി വന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കുക. വേദയെ കണ്ടത് വിക്രമിനെ ഒരുപാട് സന്തോഷാവുക. വിക്രമിന് വേദയെ കണ്ടപ്പോഴുള്ള സന്തോഷം കണ്ട് നന്ദിനി കണ്ണു തള്ളി നിൽക്കുക. വേദയെ വിക്രം ഇരുത്തി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് വിക്രം ചോദിക്കുക, നീ എവിടെ പോയതാ, ആരോടും പറയാതെ? കേട്ട് വേദ പൊട്ടി പൊട്ടി കരയും. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കരയുന്നത്? വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്നാ ചോദിച്ചേ. അപ്പോഴേക്കും വേദ പറയും, ഞാൻ ശ്രീയേട്ടനെ കണ്ടു, കുറച്ചു നേരം സംസാരിച്ച് അവിടെ ഇരിക്കുമായിരുന്നു, അതാ താമസിച്ചത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കൊന്നും വിളിച്ചു പറഞ്ഞുകൂടായിരുന്നോ? ഇവിടെ എല്ലാരും എന്തുമാത്രം വിഷമിച്ചെന്നറിയാവോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ വിഷമിച്ചത് നീയല്ലേ, എനിക്കൊന്നും ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് നോക്കും. വിക്രം വേദേനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. ഇത് കണ്ട് വിക്രമിനെ വീട്ടിലുള്ളവർ അമ്പരന്ന് നോക്കുന്നുണ്ട്. വേദയോട് വിക്രമിനോടുള്ള സ്നേഹം കണ്ട്.